ഈ മാധ്യമങ്ങൾ ജനങ്ങൾക്ക് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കും. നാളെ തൊട്ട് എല്ലാ ജനങ്ങളും വന്ന് ഗോപിച്ചേട്ടൻ്റെ വീടിന് മുമ്പിൽ ക്യൂ നിന്നിട്ട് എനിക്ക് കാര്യം ചോദിക്കണ്ട കേട്ടോ, മറ്റേ കലാപത്തെക്കുറിച്ച് എന്താ എല്ലാവരും വന്നിട്ട് ചോദിക്കട്ടോ, എല്ലാവർക്കും മറുപടി പറയുമോ? ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എഴുതി വെച്ചോ, thrissur ഇനി അദ്ദേഹത്തിന് കിട്ടത്തുമില്ല. അദ്ദേഹത്തിൻ്റെ മ്യാസ്മരിക പ്രകടനം മൂലം കേരളത്തിലെങ്ങും താങ്കൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ജയിക്കാൻ പോകുന്നില്ല. കാരണം ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കും. താങ്കളെ വളരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടനെ പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അത് മറ്റേ ടിങ് ടിങ് അടിച്ച് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടയെന്ന് കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോസ് കാണാനും പറ്റും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നിങ്ങളുടെ ഈ ഒരു ലൈക്കും ഹാർട്ടും കമൻറ്റും ഒക്കെ നമ്മുടെ ഈ വീഡിയോ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് വളരെയധികം സഹായിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ tini tom. Tini tom കഴിഞ്ഞ ദിവസം മിഖായേൽ എന്ന് പറയുന്നൊരു ഷോപ്പിൻ്റെ ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു thrissur. അവിടെ ചെന്നിട്ട് പുള്ളി വിമർശനാത്മകമായ ഒരു സാധനം അങ്ങോട്ട് പിടച്ചു. ഈ പിടച്ച സാധനം കയറി അങ്ങ് വൈറലായി. പുള്ളി പിടച്ച സാധനം നമുക്ക് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് വൈറലാക്കാം.
വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് അത് പിന്നെ കാലത്തെ മൊബൈൽ എടുത്തോണ്ട് വെച്ചത്. നിങ്ങളൊക്കെ ആരാ? ആരാ? മാധ്യമം. എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടിനിയണ്ണൻ ചെയ്ത സാധനം. ഇതിനകത്ത് വന്ന വിമർശനം എന്ന് പറഞ്ഞാൽ നമ്മുടെ thrissur കേന്ദ്ര ഉപമന്ത്രിയെ അപമാനിച്ചു, അവഹേളിച്ചു, അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ ഉള്ള സാധനങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. പുള്ളി അതൊക്കെ തന്നെയാണ് ചെയ്തത്. അപമാനിക്കലോ അവഹേളിക്കലോ ഒന്നുമല്ല, വിമർശനം. ഇതാണ് പുള്ളി അവിടെ ചെയ്ത സാധനം. അതായത് പുള്ളി അവിടെ ഈ ഒരു മിമിക്രിയിലൂടെ പുള്ളി കാഴ്ചവെച്ച സാധനം എന്ന് പറഞ്ഞാൽ, ആദ്യമൊക്കെ നമ്മളെ ഈ പുള്ളിക്കാരെ മാധ്യമങ്ങളെ കാണുമ്പോഴത്തേനും വളരെ സ്നേഹത്തോടെ പെരുമാറി, അതിനുശേഷം നിങ്ങൾ ഇനി thrissur എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ്, അതിനുശേഷം thrissur പുള്ളിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളൊക്കെ ആരാ, നിങ്ങൾ ആരാ, ഞാൻ ആരാ ചേട്ടാ, ആ ഒരു സ്ഥാനത്തിലേക്ക് പുള്ളിക്കാരൻ മാറിയെന്നാണ് നമ്മുടെ tini ടോമിയോട് ഉദ്ദേശിച്ചത്. tini tom ഉദ്ദേശിച്ചത് തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി. ഉദ്ദേശിച്ച സാധനം തന്നെ മനസ്സിലായപ്പോഴത്തേനും ഈ പുള്ളിക്കാരൻ്റെ മനസ്സിലായി പണി പാളി കയ്യിൽ നിന്ന് പോയ സാധനമാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു. പുള്ളി പറഞ്ഞ കാര്യങ്ങളൂടെ നമുക്ക് കേൾക്കാം.
അതായത് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മിമിക്രി ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ ചെയ്യുന്ന സ്റ്റാർസ് എന്നൊക്കെ പറയുമ്പോൾ മമ്മൂക്കയും സുരേഷ് ചേട്ടനൊക്കെയാണ്. അപ്പൊ ചെയ്തത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
അതായത് പുള്ളിക്കാരൻ അവിടെ നിന്നപ്പോഴത്തേനും പുള്ളിക്കാരനോട് വന്ന് പറഞ്ഞു മിമിക്രി ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. പുള്ളിക്കാരൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മമ്മൂക്കയും ലാലേട്ടനെയും സുരേഷ് ഏട്ടനെയൊക്കെയാണ്. പുള്ളിയുടേതായ ശബ്ദത്തിൽ അവരുടെ ആക്ഷൻസ് കാണിക്കും. ഇതാണ് പുള്ളിയുടെ അവരുടെ ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇത് കറക്റ്റായിട്ട് ചെയ്തു കേട്ടോ, വിമർശനമുണ്ട് കറക്റ്റ്.
അപ്പൊ അന്ന് സ്പോണ്ടേനിയസ് ആയിട്ട്, അതായത് അന്ന് കാലത്ത് നടന്നൊരു സംഭവം, അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ല ഞാൻ പറഞ്ഞത്, സുരേഷ് ചേട്ടൻ ചെയ്തൊരു സംഭവമായിട്ടാണ്. അപ്പൊ ഞാൻ thrissur
സ്റ്റേറ്റ്മെൻ്റ് അല്ല പറഞ്ഞേ, സുരേഷ് ഏട്ടൻ ചെയ്തൊരു സംഭവം നമ്മളവിടെ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ സ്റ്റേറ്റ്മെൻ്റ് അല്ലേ പറഞ്ഞേ.
എനിക്ക് വേണമെന്നല്ല ഞാൻ പറഞ്ഞത്, മികായേൽ എനിക്ക് വേണം, ആ സ്ഥാപനത്തിന് പറഞ്ഞത്.
Thrissur എനിക്ക് വേണമെന്നല്ല പറഞ്ഞത്, മിഖായേൽ എനിക്ക് വേണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ആ സ്റ്റേറ്റ്മെൻ്റ് അല്ല പറഞ്ഞത്. അതായത് പുള്ളിക്കാരനിപ്പോൾ തൃശ്ശൂർ വന്ന് നിന്നിട്ട് തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കൊല്ലത്ത് വന്ന് നിൽക്കുമ്പോൾ കൊല്ലം എനിക്ക് വേണം, കൊല്ലം എനിക്ക് തരണമെന്നേ പറയാൻ പറ്റൂ. കൊല്ലത്ത് വന്ന് നിൽക്കുമ്പോഴത്തേനും തൃശ്ശൂർ എനിക്ക് വേണം തരണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അത് വിട്, ബാക്കി പറ.
മിഖായേൽ എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോഴേക്കും അലീനെ പോലുള്ള ആൾക്കാർ, അല്ല ഓൺലൈൻ ആൾക്കാർ ഇങ്ങോട്ട് വന്നു.
എന്നെ പോലെ ആക്കിയല്ലേ? ഞങ്ങളെല്ലാരും അന്ന് ഓൺലൈൻ അന്ന് മെയിൻ മാധ്യമങ്ങളെല്ലാം പോയി ബൈറ്റ് വെച്ചപ്പം സുരേഷ് ഏട്ടൻ പറഞ്ഞൊരു കാര്യമാണ്,
ആ ആ ആ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് സംഭവിച്ചു. അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് ഞാൻ ആ സമയത്ത് ഇങ്ങനെ വന്ന കണ്ടപ്പോ ഞാൻ പക്ഷെ ഇപ്പൊ ഇന്ന് വീഡിയോയിൽ കണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവതരിപ്പിച്ചത്.
പുതുമ
അപ്പോൾ ക്യാമറമാൻ കണ്ടോ, ഇങ്ങനെ വന്ന് കണ്ടപ്പോഴെന്ന് പറഞ്ഞപ്പോഴത്തേനും ക്യാമറമാൻ കറക്റ്റ് അങ്ങനെ കിട്ടി ചെന്നു. അതാണോടാ സ്കില്ല്. അതായത് പുള്ളി സ്പോണ്ടേനിയസ്ലി ചെയ്തു. സ്പോണ്ടേനിയസ്ലി ചെയ്തപ്പോൾ പുള്ളിയുടെ ഉള്ളിൽ കിടന്ന സാധനം ചാടി പുറത്ത് ചാടി. ഇതാണ് എനിക്ക് മനസ്സിലായത്.
വേണമല്ലോ,
ആ പുതുമ വേണം. അപ്പൊ അത് കറക്റ്റ് സ്പോണ്ടേനിയസ് ആയിട്ട്, അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളൊക്കെ ആരാ? എനിക്ക് മാധ്യമങ്ങളോടല്ല ജനങ്ങളോടാണ് കടപ്പാട്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്. ഇത് തൃശ്ശൂർക്കാരോട് വോട്ട് ഇങ്ങനെ ചോദിച്ചിട്ട് തൃശ്ശൂർക്കാരെ കണ്ടപ്പോ ഞാൻ നിങ്ങൾ ആരാന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വളച്ച് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
പുച്ഛിച്ചു എന്നുള്ള രീതിക്ക്
നമ്മൾ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓൺലൈൻ മീഡിയ തിരിച്ച് മറിച്ച് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് പുള്ളി കണ്ടന്റ് കിട്ടാനല്ല, പുള്ളി കയ്യടി കിട്ടാൻ വേണ്ടി ചെയ്ത സാധനമാണ്. കിട്ടിയല്ലോ, നന്നായിട്ട് കിട്ടിയല്ലോ. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് മൊത്തം മാറ്റി. ഈ പുള്ളി ആ ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകളുണ്ട്. അതായത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ആ ഒരു ഇതുപോലെ തന്നെ പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു വെണ്ടയും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യത്തിലും ഈ tini ടോമിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ലഭിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് ആ കമൻറ്റ് ബോക്സിൽ മുഴുവൻ. ഈ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഈ ഇൻ്റർവ്യൂ കാണുന്ന കമൻറ്റ് ബോക്സ് മൊത്തം നിനക്ക് നട്ടല് വേണോടാ, പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കാൻ പഠിക്കടാ, അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളാണ്. അതായത് പുള്ളി മറ്റാരെയോ പ്രീതിപ്പെടുത്താൻ നോക്കി മറ്റ് കുറേ പീഡനങ്ങൾ ലഭിച്ചു. ഇദ്ദേഹം പറയുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നവരൊക്കെ തൊഴിലാളികളാണ്. അതായത് നമ്മളെ വിമർശിക്കുന്ന ഒന്നും വിമർശകരല്ല, അതൊക്കെ ചില തൊഴിലാളികൾ വന്നിട്ട് ഇട്ടിട്ട് പോകുന്നത്. അതായത് ഞാനൊരു വിമർശനവും ഞാൻ എടുക്കില്ല, എന്നെ നിങ്ങൾ വിമർശിക്കാൻ ആളായിട്ടില്ല, എന്നെ വിമർശിക്കണ്ട, നിങ്ങൾ കമൻറ്റ് തൊഴിലാളികളാണ്, ഞാൻ ചെയ്യുന്നത് perfect, I am the perfect okay. അതുകൊണ്ടാണ് ഇപ്പോഴും സുരേഷ് ഗോപിയുടെ ശബ്ദവും മോഹൻലാലിൻ്റെ ശബ്ദവും മമ്മൂട്ടിയുടെ ശബ്ദമൊക്കെ പലർക്കും tini ടോമിൻ്റെ ശബ്ദമായിട്ട് തോന്നുന്നത്. ഇത് പുള്ളി അംഗീകരിച്ചിട്ടില്ല. പുള്ളി പറയുന്നത് തൊഴിലാളികളാണ്, ശരിക്കുള്ള ആൾക്കാർ എന്നെ ആസ്വദിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
സുരേഷ് ചേട്ടൻ്റെ തന്നെയാണ് ഞാൻ ആദ്യം വീഡിയോ അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ചേട്ടൻ മനസ്സിലായിട്ടുണ്ടോ കാര്യങ്ങൾ.
ഈ വീഡിയോ അയച്ചു കൊടുത്തു.
അപ്പൊ പുള്ളി പറഞ്ഞു വേറൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ലടാ, ഞാൻ നിന്നെ തിരിച്ചാണ് വീടിച്ചോളാന്ന് പറഞ്ഞു.
സുരേഷ് ചേട്ടന് ഞാൻ ആദ്യം ഇത് അയച്ചു കൊടുത്തു. എൻ്റെ പൊന്നു ചേട്ടാ പറ്റിപ്പോയി ചേട്ടാ, അറിയാതെ പറ്റിപ്പോയി ചേട്ടാ എന്നുള്ള രീതിക്കായിരിക്കാം, അല്ലെങ്കിൽ തമാശയായിട്ട് തന്നെ ആയിരിക്കാം. പുള്ളിക്കാരൻ സുരേഷ് ഗോപിയായിട്ട് അത്യാവശ്യം നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അയച്ചു കൊടുത്തപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു, കുഴപ്പമില്ലടാ, നിന്നെ ഞാനും അങ്ങ് അനുകരിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ കത്തി, എൻ്റെ ദൈവം, ഒരു സിനിമ പ്രശ്നമായതിന് ഇവിടെ ബാൻ ചെയ്ത നാളെ ഇത്, ഇനി എൻ്റെ പെടലിക്കോട്ട് എന്താ വിധം. അപ്പോഴേ തീരുമാനിച്ചു ഞാൻ ഇറങ്ങി വെളുപ്പിച്ചളയാം. ഞാൻ ഇറങ്ങിയിട്ട് പറയണം, ഇത് ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയല്ല, ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറയണം.
കാരണം സുരേഷ് ചേട്ടനുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര ബന്ധമല്ല, അത് രാഷ്ട്രീയമായിട്ട് ഞാൻ പിന്തുടരുന്നതല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ്. ഇപ്പൊ അലിയുടെ തന്നെ ചോദിക്കാം, അദ്ദേഹം ഇപ്പൊ രാഷ്ട്രീയമായിട്ട് തഴക്കവും വഴക്കമുള്ള ഒരാളല്ല, പെട്ടെന്ന് ക്ഷുഭിതനാവും, പെട്ടെന്ന് ഇമോഷൻസ്, സാധാരണ ഒരു മനുഷ്യന്റെ ഇമോഷൻ അത് എനിക്ക് കൂടെ നടക്കുന്നുണ്ട് അറിയാം, പക്ഷെ അത് അപ്പം തന്നെ മറന്നു പോകും. ഒരാളെ ദ്രോഹിക്കരുതെന്നുള്ള പുള്ളിയുടെ മനസ്സിലുണ്ട്. അന്ന് ആ ടിവിയുടെ ആ ഒരു കുട്ടിയുടെ പ്രശ്നത്തിൽ തൊട്ടതിനെ പുള്ളിയെ പറഞ്ഞത് ഒരിക്കലും ഉപദ്രവിക്കരുത്, ഒരിക്കലും.
അതെ അതെ അതെ.
അതാണ് മനസ്സ്. അത് കഴിഞ്ഞ
അതായത് ഈ പുള്ളിയുടെ ഇങ്ങനെ കാര്യം ചോദിച്ച് വന്നപ്പോഴത്തേനും ഒരു മാധ്യമപ്രവർത്തകരുടെ തോളത്ത് ഇദ്ദേഹം തൊട്ടു. അപ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നമായി. കുട്ടി ഒഴിഞ്ഞു മാറിയിട്ട് ഇദ്ദേഹം നമ്മുടെ ഈ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൊട്ടു എന്നുള്ളതായി. അപ്പോൾ അതിന് പുള്ളി പറഞ്ഞത് ഒരു അച്ഛൻ്റെ കരുതലാണതെന്ന് പറഞ്ഞത്. അതായത് എലക്ഷൻ ജയിക്കുന്നതിന് മുമ്പേ അച്ഛൻ്റെ കരുതലും എലക്ഷൻ ജയിച്ചതിന് ശേഷം ആരാ നിങ്ങളൊക്കെ ആരാ, മാധ്യമമോ, എന്ത് മാധ്യമം, ആരുടെ മാധ്യമം എന്നായി. ഇത് തന്നെയാണ് പുള്ളി അവിടെ പറഞ്ഞത്. അതിനെ ഇനിയിപ്പോൾ ഞാൻ വെളുപ്പിക്കുമല്ല വെളുപ്പിക്കുമല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി വെളുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഇദ്ദേഹം വെളുപ്പിച്ചുകൊണ്ടിരിക്കുക ഈ tini tom.
തന്നെ ഞാൻ അതിന് സാക്ഷ്യം വഹിച്ചതാ, ഒരാളെ വേദനിപ്പിക്കരുത് എന്നുള്ളൊരു മനസ്സാണ്. അപ്പൊ അങ്ങോട്ട് ഇതിൽ പോകുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ ഇമോഷൻസ് വിടും, കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അല്ലെങ്കിൽ MP ആയതിനു ശേഷം thrissur എന്തൊക്കെ നടന്നിട്ടുണ്ട് അലി എന്ന് പറഞ്ഞു.
thrissur എന്തൊക്കെ നടന്നിട്ടുണ്ട് നിങ്ങൾ പറയൂ. thrissur നിന്ന് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയൂ, പുള്ളി thrissur എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നു, അതായത് വിസിബിളായിട്ടുള്ള പുള്ളിയുടെ വികസനങ്ങൾ. പുള്ളി ഒരു നല്ല മനുഷ്യനാണ്, ഞാൻ അംഗീകരിക്കുന്നു. ഈ ഇലക്ഷനിൽ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുമ്പ് വരെ വിവരവും ബോധവും എല്ലാം ഉള്ള ആൾക്കാർക്ക് നല്ലത് ചെയ്യാൻ കഴിവുള്ളൊരു മന്ത്രിയായിരിക്കാം എന്ന് തന്നെയാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മന്ത്രിയായതിനു ശേഷം പുള്ളി അധികാരം തലയ്ക്ക് പിടിച്ച് ശരിക്കും ഒരു സ്വേച്ഛാധിപതിയെ പോലെ അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെയാണ് പ്രതികരിക്കുന്നത്. ഞാൻ നടന്നു വരുമ്പോഴത്തേനും എൻ്റെ വഴി തടസ്സപ്പെടുത്തരുത്, മാറൂ എല്ലാവരും മാറൂ, എൻ്റെ വഴി തടസ്സപ്പെടുത്തരുത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതാ ചാനൽ, കൈരളിയാണോ? കൈരളി. അത് കൈരളി ചോദിക്കുന്ന ചോദ്യം റിലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണെങ്കിൽ കൈരളിക്ക് ഉത്തരം കൊടുക്കണം. എന്ത് കൈരളിയുടെ പ്രശ്നം എന്താ? അവരൊരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യം റിലവൻ്റ് ആണെങ്കിൽ അതിന് മറുപടി കൊടുക്കണം. പിന്നെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് മറുപടി തരാൻ സൗകര്യമില്ല, മറുപടി തന്നേ പറ്റൂ, മറുപടി തന്നേ പറ്റൂ. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി തരാനായിട്ടാണ് ഇവിടുന്ന് ജനങ്ങൾ ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടേക്കുന്നത്. അപ്പം മറുപടി തന്നില്ലെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് പ്രതിബദ്ധത മാധ്യമങ്ങളോടല്ല ജനങ്ങളോടാണ്. ഈ മാധ്യമങ്ങൾ ജനങ്ങൾക്ക് ചോദിക്കേണ്ട ചോദ്യം ചോദിക്കും. നാളെ തൊട്ട് എല്ലാ ജനങ്ങളും വന്ന് ഗോപിച്ചേട്ടൻ്റെ വീടിന് മുമ്പിൽ ക്യൂ നിന്നിട്ട് എനിക്ക് കാര്യം ചോദിക്കണ്ട കേട്ടോ, മറ്റേ കലാപത്തെക്കുറിച്ച് എന്താ എല്ലാവരും വന്നിട്ട് ചോദിക്കട്ടോ, എല്ലാവർക്കും മറുപടി പറയുമോ? അതായത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെല്ലാം പുറത്താക്കി, എന്നോടാരും ചോദ്യം ചോദിക്കരുത്, എന്നെ കാണുമ്പോൾ എല്ലാവരും ഓംബ്ര എന്ന് പറഞ്ഞ് നിൽക്കണം. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് സുരേഷ് ഗോപി കാണിക്കുന്നത്. അദ്ദേഹം ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എഴുതി വെച്ചോ, thrissur ഇനി അദ്ദേഹത്തിന് കിട്ടത്തുമില്ല. അദ്ദേഹത്തിൻ്റെ മ്യാസ്മരിക പ്രകടനം മൂലം കേരളത്തിലെങ്ങും താങ്കൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ജയിക്കാൻ പോകുന്നില്ല. കാരണം ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കും. താങ്കളെ വളരെയധികം പ്രതീക്ഷയോടെ ജയിപ്പിച്ചാണ്, ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്ക് അധികാരം തലയ്ക്ക് പിടിച്ച് പുള്ളിയുടെ കിളി അങ്ങ് മാറിപ്പോയി. അതാണ് സംഭവിച്ചത്.
നല്ല വികസനം നടത്തിയ ഒരു വ്യക്തി തന്നെയാണ്. അല്ല, തൃശ്ശൂർ മന്ത്രിയാകുന്നതും പിന്നെ അദ്ദേഹം കയ്യിലുള്ള പൈസകൾ എത്ര പേർക്കാണ് അദ്ദേഹം ചെയ്തുകൊണ്ട്, അതെല്ലാം നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്.
അതെ, thrissur കിട്ടുന്നതിന് മുമ്പ് കയ്യിൽ നിന്നൊട്ട കിട്ട് ചെയ്ത്, അതായത് ചന്തയിൽ പോയി മീനെടുത്ത് തലയ്ക്ക് വെക്കുക, മാതാവിന് കുരിശ് കൊടുക്കുക. അത് ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മറ്റ് സംഭവങ്ങളൊക്കെ മാറി. ഇനി അത് എന്തൊക്കെ ആവുമെന്ന് അറിയത്തില്ല, നമുക്ക് കണ്ടറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു മന്ത്രിയാണ്, നിങ്ങൾ മാധ്യമങ്ങൾക്ക് നിങ്ങൾ റെസ്പോൺസിബിളാണ്. അവരൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ എനിക്കിപ്പോൾ പറയാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ മറ്റേ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി പറയാം എന്ന് പറയാം. അല്ലാതെ നീ ആരാ എന്നോട് ചോദിക്കാൻ, ഞാൻ ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധം നിനക്ക് വേണം. ഇങ്ങനെയൊന്നും അല്ല ഒരു മാധ്യമത്തെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ തന്നെ അടുത്ത തവണ നിങ്ങൾ തോക്കാനുള്ള വഴി വെട്ടുകയാണ് സുഹൃത്തെ, മനസ്സിലാക്കുക പ്രിയ suresh gopi അവർകളെ. ഇദ്ദേഹം ജയിക്കുന്നതിന് മുമ്പ് എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കര കാര്യമാണ്. ജയിച്ച് അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടപ്പോഴത്തേനും ഇനി തൃശ്ശൂരുകാർക്ക് സത്യം അറിയത്തുള്ളൂ കേട്ടോ, തൃശ്ശൂരുള്ളവർ കമൻറ്റ് ഇടുക. അപ്പോൾ ഈ ഒരു വിവാദം വന്നതിനെ തുടർന്ന് tini tom ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. ഇതാണ് സത്യം. ഉദ്ഘാടന ചടങ്ങിൽ നിർബന്ധിച്ച് സുരേഷേട്ടനെ അനുകരിച്ചിട്ട് അത് മാത്രം എഡിറ്റ് ചെയ്ത് ദയവായി രാഷ്ട്രീയ വിരോധം തീർക്കരുത്. സുരേഷേട്ടൻ എനിക്ക് സഹോദരനെ തുല്യനാണ് എന്നും എപ്പോഴും. ഇത് ഞാൻ അംഗീകരിക്കുന്നു. പുള്ളിയും tini tom തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ്. ആ ഒരു ബന്ധത്തിലായിരിക്കാം പുള്ളി ഇത് ചെയ്തത്. ആ ഒരു ബന്ധത്തിൽ തന്നെ ആയിരിക്കും ഇത് നെഗറ്റീവാണെന്ന് ചിന്തിച്ചപ്പോഴത്തേനും പുള്ളി ഇത് മാറ്റി പറഞ്ഞത്. അതിനൊന്നും നമ്മൾ തെറ്റ് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ട്രോളുന്നു, അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്യുമ്പോഴത്തേനും ഞാനത് മാറ്റി പറയും. അതിനകത്തൊന്നും തെറ്റില്ല. മാറ്റി പറയാൻ മീൻസ് ക്ഷമ നടത്തും, അല്ലെങ്കിൽ ഇത് തെറ്റിപ്പോയെന്നുള്ള രീതിയിൽ നമ്മൾ പറയും. അതിനൊന്നും നമ്മൾ തെറ്റായിട്ട് പറയുന്നില്ല. പക്ഷേ അവർ നിർബന്ധിച്ചതുകൊണ്ടാണ് suresh gopi ചെയ്തതെന്ന്. suresh ഗോപിയാണോ അവർ നിർബന്ധിച്ചത്? നമുക്ക് ഓക്കെ, tini tom തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്ത വീഡിയോ ഒന്ന് നോക്കാം.
മിമിക്രി ഇപ്പൊ ചെയ്യാൻ പാടില്ല എന്നൊരു പ്രശ്നമില്ല. എന്തായാലും ഈ ഇടത്ത് ഹിറ്റായിട്ട് നിൽക്കുന്ന എമ്പുരാൻ കണ്ടാണല്ലോ, അതില് ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പീസ് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പോയി കാണുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റോള്. അദ്ദേഹം നമ്മുടെ കേരളത്തിലെ ഒരു പ്രശസ്തനായ ഒരാളുടെ
അതായത് നമ്മുടെ ഈ ഒരു മിമിക്രി ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേനും, മിമിക്രി ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, സുരേഷ് ഏട്ടനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. മിമിക്രി ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി ഇതിപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എമ്പുരാനുമായിട്ട് കണക്ട് ചെയ്തു, എമ്പുരാൻ്റെ പല സീൻസ് കട്ടാകുന്നതിനായിട്ട് കണക്ട് ചെയ്തു. ആരെയാണ് ചേട്ടൻ ഇത് വിമർശിച്ചത്? ഏത് രാഷ്ട്രീയ പാർട്ടിനെയാണ് അപ്പോൾ ഇത് പ്രകാരം വിമർശിച്ചത്? അവിടെ കമ്മ്യൂണിസ്റ്റ് ആൾക്കാരെ റെപ്രസെൻറ്റ് ചെയ്ത് അഭിനയിച്ച ഒരാളിരിപ്പുണ്ട്, പ്രമുഖനായ ഒരു നേതാവിനെയാണ് കാണിച്ചിരുന്നത്. പോയി കണ്ടോളൂ, ഇല്ലേ ഇതും കട്ടിയും. ആരെയാണ് അവിടെ വിമർശിച്ചത്? അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വിമർശിച്ചു, BJP പാർട്ടിയും വിമർശിച്ചു അല്ലേ? എന്നിട്ട് അതിനുശേഷമാണ് ഈ suresh gopi ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മൾ തന്നെയാണ് suresh gopi ചെയ്തത്. അതുപോലെ കാണാം.
ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിൽ ബാൻ വന്നാൽ അതും കേട്ടോ. അപ്പോ എന്തായാലും thrissur ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് thrissur ബന്ധപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞാൽ നിഹായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് ആൾ ഇന്ന് കാലത്തെ മൊബൈൽ എടുത്തോണ്ട് വരുമ്പോ നിങ്ങളൊക്കെ ആരാ ആരാ മാധ്യമം എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല.
ഇതാണ് പുള്ളി നടത്തിയ വിമർശനം എന്ന് പറയുന്നത്. ഇത് തൃശ്ശൂരായതുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപി പറഞ്ഞ രണ്ട് വാക്ക് സംഭവം എടുത്ത് പറഞ്ഞു. ഇത് വിമർശനം തന്നെയാണ് പറഞ്ഞത്. ആദ്യം പുള്ളി ഇങ്ങനെ നിന്നു, ഇപ്പോൾ പുള്ളി ഇങ്ങനെ നിൽക്കുന്നു. ഇതിനെയാണ് നമ്മൾ വിമർശനം എന്ന് പറയുന്നത്. അതിനെ ഇനിയിപ്പോൾ ഞാൻ അദ്ദേഹത്തെ അടുത്ത സുഹൃത്ത് ബന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ചിന്തിച്ചതാണോ, അതിനി എമ്പുരാൻ കട്ട് ചെയ്ത പോലെ എന്നെയും പിടിച്ച് കട്ട് ചെയ്ത് കളയുമെന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളൊരാളെ വിമർശിക്കുന്നത് തെറ്റൊന്നുമില്ല. വിമർശിച്ചതിന് ശേഷം ആ വിമർശനം അദ്ദേഹത്തിന് ഇഷ്ടമില്ലെങ്കിൽ അത് പറയുക, ഞാൻ ചെയ്തു. ഇപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ രാജാവാന്ന് നമുക്കെല്ലാം മനസ്സിലായി. രാജാവിന് ഇഷ്ടപ്പെട്ടില്ല, രാജാവ് അത് മാറ്റി പറയണമെന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി പറയുന്നു എന്ന് പറയാം. രാജാവ് അത് പറഞ്ഞിട്ടാണെങ്കിൽ, അല്ല നമുക്കായിട്ട് തോന്നിയതാണെങ്കിൽ അങ്ങനെ പറയാം. അവർ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്ത, അവർ സുരേഷ് ഗോപി ചെയ്യാൻ പറഞ്ഞില്ല. നമുക്ക് നമ്മുടെ സൗണ്ടിൽ ആരെ വേണമെങ്കിലും ചെയ്യാമായിരുന്നല്ലോ. നമ്മളങ്ങനെയല്ലേ ചെയ്യുന്നേ. നമുക്ക് നമ്മുടെ സൗണ്ടിൽ ഗണപതിയെ ചെയ്യാം, നമുക്ക് നമ്മുടെ സൗണ്ടിൽ മാമുക്കോയെ ചെയ്യാം, നമുക്ക് നമ്മുടെ സൗണ്ടിൽ ആരെ വേണമെങ്കിലും ചെയ്യാം, tini tom ചെയ്യാം. അപ്പം അങ്ങനെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. സുരേഷ് ഗോപി അപ്പോൾ പിടിച്ചിട്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ കിടന്ന സാധനമാണ് പുറത്തു വന്നത്. അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതേ ഉള്ളായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. തൃശ്ശൂർ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഈ പറയുന്ന കേന്ദ്രമന്ത്രി കൊണ്ടുവന്നിട്ടുണ്ടെന്നും കൂടെ പറയുക. മാധ്യമങ്ങളെ കാണുമ്പോഴത്തേനും പുള്ളി CID മൂസയ്ക്കകത്ത് പോകുന്ന പോലെ ഒളിച്ചൊക്കെ പോവുകയാണ്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്തോ. തൃശ്ശൂരുകാർക്കൊരു അബദ്ധം പറ്റിയോ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.